Hello friends, PSC Codes and Tricks പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നും ഇംഗ്ലീഷിൻ്റെ ക്ലാസ് തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയ ചോദ്യമാണ് ഈ നിങ്ങൾ കാണുന്നത്. 40-ാമത്തെ ചോദ്യം, meaning of the phrasal verb make out. എന്തായിരുന്നു ആൻസർ? കഴിഞ്ഞ ക്ലാസ്സിൽ ഈ ചോദ്യം വരെ നമ്മൾ പറഞ്ഞു നിർത്തിയതാണ്. ഇപ്പോൾ ഇവിടുത്തെ ആൻസർ ഓപ്ഷൻ ഡി ആണ്, ടു അണ്ടർസ്റ്റാൻഡ് ആണ്. Make out means to understand. അതുവരെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു നിർത്തിയതാണ്. ഇനി അടുത്ത ചോദ്യം മുതൽ നമുക്ക് നോക്കാം. അടുത്ത ചോദ്യം, the idiom lingua franca means. The idiom lingua franca means എന്താണ്? പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, ശ്രദ്ധിച്ചോളുക. ഇവിടുത്തെ ആൻസർ കോമൺ ലാംഗ്വേജ് ആണ്. ഓപ്ഷൻ എ ആണ് answer, common language. Lingua franca means common language ആണ്. പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, നോട്ട് ചെയ്തോളണം. Lingua franca means common language. അപ്പോൾ ഇതുപോലെ ഓപ്ഷൻസിൽ ഇതുപോലെ തന്നേക്കാം കേട്ടോ. Ancient language, official language, unknown language എന്ന് പറഞ്ഞ് ഒരുപാട് ഓപ്ഷൻസ് തന്നിരിക്കാം. അപ്പം നമ്മൾ കൺഫ്യൂഷനായി പോകരുത്, ശ്രദ്ധിച്ചോളണം. Lingua franca means common language ആണ്, കോമൺ ലാംഗ്വേജ്. അടുത്ത ചോദ്യം, many a mickle dash a muckle. Many a mickle dash a muckle. എന്താണ് ഇവിടെ ആൻസർ ആയിട്ട് വരേണ്ടത്? ഇതേ മോഡൽ നമ്മൾ മുമ്പ് കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇതേ മോഡലിലെ ചോദ്യം. അപ്പോൾ ഇത് ഓൾറെഡി ഒരു പ്രോവർബാണല്ലേ, ഒരു പഴഞ്ചൊല്ലാണ്. Many a mickle dash a muckle എന്ന് പറയുന്നത് ഓൾറെഡി ഒരു പഴഞ്ചൊല്ലാണ്. അപ്പോൾ പഴഞ്ചൊല്ലാകുമ്പം നമ്മളവിടെ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് വേണം ഉപയോഗിക്കേണ്ടത്. പ്രോവർബാണ് ഇത്, ഓൾറെഡി ഒരു പ്രോവർബാണ്. Many a mickle dash a muckle already ഒരു പ്രോവർബാണ്. അപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യണം. മാത്രമല്ല മെനി എ എന്ന കീവേഡ് ഇവിടെ ഉണ്ടല്ലേ. മെനി എ അല്ലെങ്കിൽ മെനി ആൻ എന്നതിന് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബുമാണ് യൂസ് ചെയ്യേണ്ടതെന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. മെനി എ അല്ലെങ്കിൽ മെനി ആൻ എന്നതിന് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബും. ഇവിടെ സിംഗുലർ നൗണും മിക്കിൾ വന്നിട്ടുണ്ട്, അതുപോലെ സിംഗുലർ വെർബാണ് യൂസ് ചെയ്യേണ്ടത്. സിംഗുലർ വെർബ് എന്ന് പറയുമ്പം മേക്സ് ആണ് ആൻസർ, ഓപ്ഷൻ ബി ആണ് ആൻസർ. അപ്പോൾ ശ്രദ്ധിച്ചോളുക, ഇത് ഓൾറെഡി ഒരു പ്രോവർബാണ്. അപ്പോൾ നമ്മൾ സിമ്പിൾ പ്രസൻറ്റ് ടെൻസ് യൂസ് ചെയ്യണം. മാത്രമല്ല മെനി എ അല്ലെങ്കിൽ മെനി ആൻ എന്നതിന് ശേഷം സിംഗുലർ നൗണും സിംഗുലർ വെർബുമാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടത്. അപ്പോൾ സിംഗുലർ വെർബ് ഇവിടെ ഉള്ളത് ഓപ്ഷൻ ബി മേക്സ് ആണ് ആൻസർ. ഓക്കെ, ഇതേ മോഡൽ നമ്മൾ ഇതിനു മുമ്പ് പഠിച്ചിട്ടുണ്ട്. ഇതിനു മുമ്പ് ഇതേ മോഡലിൽ എക്സാമിന് PYQ ആയിട്ട് ചോദ്യങ്ങൾ വന്നിട്ടും ഉണ്ട്, ശ്രദ്ധിച്ചോളണം. അടുത്ത ചോദ്യം, ആൻറ്റോണിം ഓഫ് ഫ്രൂഗൽ. ഇതും PYQ ആണ്. ആൻറ്റോണിം ഓഫ് ഫ്രൂഗൽ ഓപ്ഷൻസ് കണ്ടല്ലോ, ഏതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്?
ഈ ഫ്രൂഗലിൻ്റെ മീനിങ് എന്താണ്? മിച്ചം പിടിക്കുന്ന, മിച്ചം പിടിക്കുന്ന എന്നൊരു മീനിങ് ആണ്. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് എന്തായിട്ട് വരും? അതിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രൂഗലിൻ്റെ ആൻറ്റോണിമാണ് ചോദിച്ചിരിക്കുന്നത്. ഫ്രൂഗൽ മീൻസ് മിച്ചം പിടിക്കുന്ന. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റായിട്ട് മീനിങ് വരുന്ന ഏതാണ്? ഓപ്ഷൻ എ ആണല്ലേ, എക്സ്ട്രാ വഗൻ്റ് ആണ്. എക്സ്ട്രാ വഗൻ്റ്, എക്സ്ട്രാ വഗൻ്റ് മീൻസ് ധാരാളിത്തം, ഒരുപാട് ചിലവാക്കി കളയുക എന്നൊരു മീനിങ് ആണ് ധാരാളിത്തം. അപ്പോൾ ഫ്രൂഗൽ മീൻസ് മിച്ചം പിടിക്കുന്ന, എക്സ്ട്രാ വഗൻ്റ് മീൻസ് ധാരാളിത്തം, ഒരുപാട് ചിലവാക്കി നശിപ്പിക്കുന്ന എന്നൊരു മീനിങ് ആണ്. അടുത്ത ചോദ്യം, Victor seldom visits his uncle. Victor seldom visits his uncle dash. അപ്പോൾ ഇവിടെ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. അപ്പോൾ ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്ന ചോദ്യം വന്നു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം എന്ത് ശ്രദ്ധിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്? സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇവിടെ സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? നെഗറ്റീവ് ആണല്ലേ. കാരണം എന്താണ്? സെൽഡം എന്നൊരു വാക്കുണ്ട്. സെൽഡം നെഗറ്റീവ് വേർഡാണ്. ഇപ്പോൾ സെൽഡം, ഹാർഡ്ലി, സ്കേഴ്സ്ലി, ബെയർലി, അതുപോലെ നോ, നത്തിങ്, നൺ, നെവർ, ഇത് ഇങ്ങനത്തെയൊക്കെ വാക്കുകൾ നെഗറ്റീവ് വേർഡാണ്. ഇതൊക്കെ സെൻറ്റൻസിൽ വന്നു കഴിഞ്ഞാൽ ആ സെൻറ്റൻസ് നെഗറ്റീവ് ആണ് എന്നാണ് അർത്ഥമാക്കുന്നത്. ഇപ്പോൾ ഇവിടെ Victor seldom visits his uncle. അപ്പോൾ സെൽഡം മീൻസ് സെൽഡം നെഗറ്റീവ് ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ സെൻറ്റൻസ് നെഗറ്റീവ് ആണ്. സെൻറ്റൻസ് നെഗറ്റീവായ question tag എന്ത് വരും? പോസിറ്റീവ് വരണം അല്ലേ? പോസിറ്റീവ് വരണം. അപ്പോൾ ഏതൊക്കെ നമുക്ക് കൺസിഡർ ചെയ്യാം? ഓപ്ഷൻ എയും സിയും, is ഹീയും ഡസ് ഹീയും. ഓപ്ഷൻ ബി വരോ? ഈസിൻ്റെ he വരോ? ഇല്ല, കാരണം അത് നെഗറ്റീവാണ്. ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. സെൻറ്റൻസ് ഇവിടെ നെഗറ്റീവാണ്, അതുകൊണ്ട് ക്വസ്റ്റ്യൻ ടാഗ് പോസിറ്റീവ് വരണം. അപ്പോൾ പോസിറ്റീവ് ക്വസ്റ്റ്യൻ ടാഗ് ആയിട്ടുള്ളത് ഓപ്ഷൻ എയും സിയും മാത്രമേ ഉള്ളൂ. പിന്നെ ഓപ്ഷൻ ഡി ഡസിൻ്റെ he, അതും നെഗറ്റീവ്, അതും ക്യാൻസൽ ചെയ്യാം. അപ്പോൾ ഇനി is ഹീയും ഡസ് ഹീയേ ഉള്ളൂ. ഇതിലേതായിരിക്കും ആൻസർ ആയിട്ട് വരുന്നത്? ഇവിടെ വെർബ് ഏതാണ്? ഇവിടെ ഓക്സിലറി വെർബ് പ്രത്യക്ഷത്തിൽ കാണാനില്ല. പക്ഷേ ഈ വിസിറ്റ്സ് എന്ന് പറയുന്ന വാക്കുണ്ടല്ലോ, അത് നമ്മൾ സ്പ്ലിറ്റ് ചെയ്തെഴുതിയാൽ എങ്ങനെ എഴുതാം? Does plus visit, does plus visit ആണ് വിസിറ്റ്സ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് വിസിറ്റ് ആണ് വിസിറ്റ്സ്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് കിട്ടി? വിസിറ്റ്സിനെ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ഡസ് പ്ലസ് വിസിറ്റ് എന്ന് കിട്ടി അല്ലേ? അപ്പോൾ ആ ഡസ് വെച്ചിട്ട് നമ്മൾ ക്വസ്റ്റ്യൻ ടാഗ് നിർമ്മിക്കണം. അപ്പോൾ ഡസ് വെച്ച് എഴുതുമ്പോൾ എങ്ങനെ എഴുതാം? ഡസ് പ്ലസ് പ്രോനൗൺ, പ്രോനൗൺ ഇവിടെ ഹി ആണ്. അപ്പോൾ ഡസ് he ആണ് answer. Okay, does he, option C ആണ് ആൻസർ.
അപ്പോൾ ശ്രദ്ധിക്കുക, തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് നെഗറ്റീവ് ആണ്, കാരണം സെൽഡം എന്നൊരു വാക്കുണ്ട്. സോ സെൻറ്റൻസ് നെഗറ്റീവ് ആയതുകൊണ്ട് തന്നെ question tag പോസിറ്റീവ് വരണം. ഇവിടെ പോസിറ്റീവ് ആയിട്ടുള്ള question tag ഓപ്ഷൻ എയും സിയും മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ഓക്സിലറി വെർബ് നോക്കുക. ഇവിടെ പ്രത്യക്ഷത്തിൽ കാണാനില്ല, പക്ഷേ വിസിറ്റ്സ് എന്ന് പറയുന്ന വേർഡിനെ നമ്മൾ സ്പ്ലിറ്റ് ചെയ്യുക. അപ്പോൾ ഡസ് പ്ലസ് വിസിറ്റ് എന്ന് വരും. അപ്പോൾ ആ ഡസ് വെച്ചിട്ട് നമ്മൾ question tag നിർമ്മിക്കണം. അപ്പോൾ ഡസ് പ്ലസ് പ്രോനൗൺ ആയിട്ടുള്ള ഹീയും കൂടെ ചേർത്ത് ഡസ് he ആണ് ആൻസർ. അടുത്ത ചോദ്യം നോക്കാം. The passive form of I keep my books here. അപ്പോൾ I keep my books here എന്നതിൻ്റെ പാസീവ് ഫോമാണ് കണ്ടെത്തേണ്ടത്. അപ്പം ആക്റ്റീവ് പാസീവ് പഠിക്കുമ്പോൾ ഞാൻ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ടത്. എന്തൊക്കെയാണ്? ഒന്നാമത്തെ കാര്യം, ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ആക്റ്റീവ് അല്ലെങ്കിൽ പാസീവ് ഏതോ ആയിക്കോട്ടെ. ഇപ്പോൾ ഒരു സെൻറ്റൻസ് ആക്റ്റീവിൽ തന്നിരുന്നാൽ ആ ടെൻസ് പാസീവിലോട്ട്, ആ സെൻറ്റൻസ് പാസീവിലോട്ട് മാറ്റിയാലും ആ ടെൻസ് ചേഞ്ച് ചെയ്യാൻ പാടില്ല. ആ സെയിം ടെൻസിൽ തന്നെ നമ്മൾ എഴുതണം. അത് ഒന്ന്. രണ്ട്, എപ്പോഴും പാസീവിൽ എഴുതുമ്പോൾ എപ്പോഴും വെർബ് V3 form ആയിരിക്കണം. പാസീവിലോട്ട് മാറ്റുമ്പോൾ അതിലെ വെർബ് എന്ന് പറയുന്നത് എപ്പോഴും V3 form ആയിരിക്കണം. അതുപോലെ തന്നെ ആക്റ്റീവിലെ സബ്ജക്റ്റ് പാസീവിലെ ഒബ്ജക്റ്റായിട്ട് മാറും. അതുപോലെ ആക്റ്റീവിലെ ഒബ്ജക്റ്റ് പാസീവിലെ സബ്ജക്റ്റുമായിട്ട് മാറും. ഈ മൂന്ന് കാര്യങ്ങൾ മാത്രം അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എലിമിനേഷൻ മെത്തേഡ് വഴി ആൻസറിലേക്ക് എത്താം. അപ്പം ഞാൻ ആദ്യം പറഞ്ഞ എന്താ, എന്തായാലും നമുക്ക് ഒരു പോയിന്റ് വെച്ച് ഓരോ പോയിന്റ് വെച്ച് നോക്കാം. നമ്മൾ പറഞ്ഞു ഇവിടെ തന്നിരിക്കുന്നതെല്ലാം പാസീവാണല്ലേ, ഓപ്ഷൻസ് എല്ലാം പാസീവാണ്, നമുക്ക് പാസീവാണ് കണ്ടെത്തേണ്ടത്. അപ്പം നമ്മൾ പറഞ്ഞു പാസീവിൽ എപ്പോഴും വെർബിൻ്റെ V3 ഫോമേ വരത്തുള്ളൂ എന്ന്. ഇവിടെ വെർബ് ഏതാണ്? I keep my books here എന്നാണ് പറയുന്നത്. അപ്പോൾ ഇവിടുത്തെ വെർബ് കീപ്പ് ആണല്ലേ. അപ്പോൾ പാസീവിലോട്ട് മാറ്റുമ്പോൾ ആ വെർബിൻ്റെ V3 form മാത്രമേ വരത്തുള്ളൂ. എപ്പോഴും എപ്പോഴും പാസീവിൽ വെർബിൻ്റെ V3 ഫോമേ വരത്തുള്ളൂ. അപ്പോൾ ഇവിടുത്തെ വെർബ് എന്ന് പറയുന്നത് കീപ്പാണ്. അപ്പോൾ കീപ്പിൻ്റെ V3 form ഏതാണ്? കെപ്റ്റ് ആണ്, കെപ്റ്റ് അല്ലേ. കീപ്പിൻ്റെ V3 form kept ആണ്. അപ്പോൾ കെപ്റ്റ് വെച്ചിട്ടുള്ള ഏതൊക്കെ സെൻറ്റൻസ് ഇവിടെ തന്നിട്ടുണ്ടെന്ന് നോക്കാം. ഓപ്ഷൻ എ നോക്കിയേ, ഓപ്ഷൻ എ കീപ്പാണ് തന്നിരിക്കുന്നത്. ഓപ്ഷൻ എ കീപ്പാണ് തന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത് കൺസിഡർ ചെയ്യാൻ പറ്റത്തില്ല. ഓപ്ഷൻ എ ക്യാൻസൽ ചെയ്യാം. രണ്ടാമത്തത് കീപ്പിംഗ് ആണ് തന്നിരിക്കുന്നത്, അതും ക്യാൻസൽ ചെയ്യാം. നമുക്ക് കെപ്റ്റാണ് വരേണ്ടത്. നമ്മൾ പറഞ്ഞു പാസീവിൽ എപ്പോഴും വെർബിൻ്റെ V3 ഫോമേ വരത്തുള്ളൂ. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസിൽ വെർബ് എന്ന് പറയുന്നത് കീപ്പാണ്. അപ്പോൾ അതിൻ്റെ കീപ്പിൻ്റെ V3 form kept ആണ്. അപ്പോൾ കെപ്റ്റ് വരണം, പാസീവിലോട്ട് മാറ്റുമ്പോൾ കെപ്റ്റ് എന്ന് വരണം. അപ്പോൾ ഓപ്ഷൻ എ കീപ്പാണ്, അതുകൊണ്ട് അത് ക്യാൻസൽ ചെയ്യാം. ഓപ്ഷൻ ബിയിൽ കീപ്പിംഗ് എന്നാണ്, അതുകൊണ്ട് അതും ക്യാൻസൽ ചെയ്യാം. പിന്നെ ഉള്ളത് ഏതാ? ഓപ്ഷൻ സിയിൽ കെപ്റ്റ് തന്നെയാണ്, ഓപ്ഷൻ ഡിയിലും കെപ്റ്റ് തന്നെയാണ്. അപ്പോൾ ആ രണ്ട് ഓപ്ഷനാണ് ഇനി പരിഗണിക്കാനുള്ളത്. ഇനി നോക്കുക, ആക്റ്റീവിലെ തന്നിരിക്കുന്ന സെൻറ്റൻസ് ആക്റ്റീവ് ആണല്ലേ. ആക്റ്റീവിലെ സബ്ജക്റ്റ് പാസീവിലെ ഒബ്ജക്റ്റ് ആയിട്ട് വരണം. അതുപോലെ ആക്റ്റീവിലെ ഒബ്ജക്റ്റ് പാസീവിലെ സബ്ജക്റ്റ് ആയിട്ട് വരണം. അപ്പോൾ ആക്റ്റീവിലെ ഒബ്ജക്റ്റ് ഏതാണ്? My books എന്ന് പറയണതല്ലേ. My books ആണ് ആക്റ്റീവിലെ ഒബ്ജക്റ്റ്. അപ്പോൾ അത് പാസീവിലോട്ട് മാറ്റുമ്പോൾ അത് സബ്ജക്റ്റ് ആയിട്ട് വരണം. അങ്ങനെ വരുമ്പോൾ എന്ത് വരും? മൈ ബുക്സിൽ സ്റ്റാർട്ട് ചെയ്യണം. My books are kept here. Option D ആണ് ആൻസർ. നിങ്ങൾക്ക് മനസ്സിലായോ? അപ്പോൾ I keep my books എന്ന് പറയുമ്പോൾ അവിടെ സബ്ജക്റ്റ് I ആണ്, പക്ഷേ ഐ ആണ്, ഒബ്ജക്റ്റ് my ബുക്സും ആണ്. അതിനെ പാസീവിലോട്ട് മാറ്റുമ്പോൾ എന്ത് വരും? നേരെ തിരിഞ്ഞു വരും. ആക്റ്റീവിലെ സബ്ജക്റ്റ് പാസീവിലെ ഒബ്ജക്റ്റായിട്ട് മാറും. അതുപോലെ ആക്റ്റീവിലെ ഒബ്ജക്റ്റ് പാസീവിലെ സബ്ജക്റ്റായിട്ടും മാറും. അപ്പോൾ ആക്റ്റീവിലെ ഒബ്ജക്റ്റ് എന്ന് പറയുന്നത് my books എന്ന് ഉള്ളതാണ്. അപ്പോൾ അത് പാസീവിലോട്ട് മാറ്റുമ്പോൾ സബ്ജക്റ്റ് ആവും. മനസ്സിലായോ? അപ്പോൾ ഓപ്ഷൻ ഡി ആണ് answer. My books are kept here. Okay, അപ്പോൾ അങ്ങനെ ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് വഴി ആൻസറിലേക്ക് എത്താം. ഓക്കെ, ഈ ആക്റ്റീവ് പാസീവ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ളൊരു ടോപ്പിക്കാണ്. നമുക്ക് കാണുമ്പോൾ പെട്ടെന്ന് ഒരുപാടുണ്ട്, കൺഫ്യൂഷൻ ആവുമെന്ന് തോന്നുമെങ്കിലും ഈ 3 പോയിന്റ് അറിഞ്ഞാൽ മാത്രം തന്നെ നമുക്ക് ആൻസറിലേക്ക് ഓപ്ഷൻ എലിമിനേഷൻ മെത്തേഡ് വഴി ആൻസറിലേക്ക് എത്താം. ഓക്കെ, അപ്പോൾ വളരെ സിമ്പിളാണ്. അടുത്ത ചോദ്യം, the riot was dash by the police. The riot was dash by the police. ഏതാണ് ഇവിടെ ആൻസറായിട്ട് വരുന്നത്? ഏതായിരിക്കും ഇവിടെ ആൻസറായിട്ട് വരുന്നത്? ഇപ്പോൾ ഇവിടെ ഫ്രൈസൽ വെർബാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ആൻസറിലേക്ക് കടക്കാം. അതിനുമുമ്പ് സെൻറ്റൻസ് നമുക്കൊന്ന് വായിക്കാം. The riot was dash by the police. അതായത് ആ കലാപം പോലീസ് അടിച്ചമർത്തി എന്ന ഒരു മീനിങ് ആണ് വരുന്നത്. അടിച്ചമർത്തുക എന്നൊരു മീനിങ് വരണം. The riot, ആ കലാപം പോലീസ് അടിച്ചമർത്തുകയായിരുന്നു. അപ്പോൾ അവിടെ വരുന്ന ഫ്രൈസൽ വെർബ് ഓപ്ഷൻ ബി ആണ്, പുട്ട് ഡൗൺ ആണ്. പുട്ട് ഡൗൺ മീൻസ് ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചോ അടിച്ചമർത്തുക എന്നൊരു മീനിങ് ആണ് വരുന്നത്. ബലം പ്രയോഗിച്ചോ അല്ലെങ്കിൽ അധികാരം ഉപയോഗിച്ചോ അടിച്ചമർത്തുക, അടിച്ചമർത്തുക എന്ന് ഓർത്തു വെച്ചിരുന്നാൽ മതി. അപ്പോൾ the riot was put down by the police. ആ കലാപം പോലീസ് അടിച്ചമർത്തി എന്ന് ആണ് ആൻസറായിട്ട് വരുന്നത്, മീനിങ് വരുന്നത്. ഇനി ബാക്കി ഓപ്ഷൻസ് നോക്കിയേ. പുട്ട് ഓഫ്, പുട്ട് ഫോർത്ത് എന്ന് വെച്ചാൽ എന്താണ്? ഉന്നയിക്കുക ആണ് കേട്ടോ. Put forth, option A put forth means ഉന്നയിക്കുക. അതുപോലെ option C put off. Put off എല്ലാവർക്കും അറിയാമെന്നുള്ളത് തന്നെയാണ്, പോസ്റ്റ് പോൺ അല്ലേ, മാറ്റി വയ്ക്കുക അല്ലെങ്കിൽ നീട്ടി വയ്ക്കുക, മീറ്റിംഗ് നീട്ടി വെക്കുക എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ ഒരു മീനിങ് ആണ്. പിന്നെ ഓപ്ഷൻ ഡി പുട്ടപ്പ്. പുട്ടപ്പിൻ്റെ മീനിങ് എന്താണെന്നുള്ളത് നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. പുട്ടപ്പിൻ്റെ മീനിങ് നിങ്ങൾ കമൻറ്റ് ചെയ്യുക.
അടുത്ത ചോദ്യം, if he had won the race he dash the champion. If he had won the race he dash the champion. If ക്ലോസിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. നമ്മൾ ഒരുപാട് തവണ ഈ if close വെച്ച് ഒരുപാട് ക്വസ്റ്റ്യൻ വർക്കൗട്ട് ചെയ്തിട്ടുള്ളതാണ്. ഏതായിരിക്കും ആൻസർ? ഇവിടെ if close simple present ആണോ, സിമ്പിൾ പാസ്റ്റ് ആണോ, പാസ്റ്റ് പെർഫെക്റ്റ് ആണോ? പാസ്റ്റ് പെർഫെക്റ്റ് ആണല്ലേ. ഹാഡ് വോൺ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഹാഡ് പ്ലസ് V3 ആണ്. അപ്പോൾ ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ മെയിൻ ക്ലോസിൽ എന്ത് വരും? വുഡ് have V3 വരണമെന്ന് നമ്മൾ പഠിച്ചിട്ടില്ലേ? If ക്ലോസിൽ ഹാഡ് പ്ലസ് V3 അഥവാ പാസ്റ്റ് പെർഫെക്റ്റ് ഫോമിലാണെന്നുണ്ടെങ്കിൽ മെയിൻ ക്ലോസ് എന്ന് പറയുമ്പം he dash the champion, അതാണ് മെയിൻ ക്ലോസ് എന്ന് പറയുന്നത്. ആ മെയിൻ ക്ലോസിൽ വുഡ് have V3 വരണം. അങ്ങനെ ആകുമ്പോൾ ഇവിടെ ഏതാണ് ആൻസർ ആയിട്ട് വരുന്നത്? ഓപ്ഷൻ ഡി ആണ് കേട്ടോ. ഓപ്ഷൻ ഡി ആണ്, വുഡ് have been ആണ് answer. Would have been, would have അതുപോലെ V3 been, ബിയുടെ V3 ആണ് ബീന്. പലരും വിചാരിക്കും വുഡ് have മാത്രം പോരെ എന്ന് ചോദിക്കും. വുഡ് have മാത്രം പോരാ, ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ ഇഫ് ക്ലോസിൽ ഹാഡ് പ്ലസ് V3 വന്നു കഴിഞ്ഞാൽ മെയിൻ ക്ലോസിൽ വുഡ് have V3 വരണം. Would have V3. അപ്പോൾ വുഡ് have ഇവിടെ V3 എന്ന് പറയുന്നത് ബീനാണ്. ബിയുടെ V3 ഫോമാണ് ബീന് കേട്ടോ. ആ കാര്യം ശ്രദ്ധിക്കുക. അടുത്ത ചോദ്യം, everybody wants to be happy. Everybody wants to be happy. അപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ക്വസ്റ്റ്യൻ ടാഗിൽ നിന്ന് വന്നിരിക്കുന്ന ചോദ്യമാണ്. ആദ്യം നമ്മൾ നോക്കേണ്ടത് തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ എന്നാണ്. ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? പോസിറ്റീവ് ആണല്ലേ, കാരണം നെഗറ്റീവ് വേർഡ്സ് ഒന്നും ഇവിടെ ഇല്ല. അപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണെന്ന് മനസ്സിലായി. അപ്പോൾ തന്നിരിക്കുന്ന സെൻറ്റൻസ് പോസിറ്റീവ് ആണെങ്കിൽ question tag നെഗറ്റീവ് വരണം. അപ്പോൾ ഇവിടെ option A question tag negative തന്നെയാണ്, ബി നെഗറ്റീവ് തന്നെയാണ്, സി നെഗറ്റീവ് തന്നെയാണ്, ഡി പോസിറ്റീവ് ആണ്. അപ്പോൾ നമുക്ക് ഓപ്ഷൻ ഡി ക്യാൻസൽ ചെയ്യാം. ഡി പിന്നെ നോക്കേണ്ട കാര്യമില്ല. ഇനി നോക്കുക, ഇവിടുത്തെ ഓക്സിലറി വെർബ് ഏതാണ്? ഇപ്പോൾ ഇവിടെ നമുക്ക് വാൺസ് എന്നൊരു വെർബുണ്ടല്ലേ, വാൺസ്. ഈ വാൺസിനെ അങ്ങ് സ്പ്ലിറ്റ് ചെയ്യുക. വാൺസിനെ സ്പ്ലിറ്റ് ചെയ്യുമ്പോൾ എങ്ങനെ എഴുതാം? ഡസ് പ്ലസ് വാണ്ടാണല്ലേ. ഡസ് പ്ലസ് വാണ്ടാണ് വാൺസ് എന്ന് പറയുന്നത്. ഡസ് പ്ലസ് വാണ്ടാണ് വാൺസ് എന്ന് പറയുന്നത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് ആ വാൺസിനെ സ്പ്ലിറ്റ് ചെയ്തപ്പോൾ ഡസ് പ്ലസ് വാണ്ടെന്ന് കിട്ടി. അപ്പോൾ ആ ഡസ് വെച്ചിട്ട് നമ്മൾ question tag നിർമ്മിക്കണം. അപ്പോൾ ഡസ് അതുപോലെ നമുക്ക് എന്ത് വരണം? നോട്ടെന്ന് പറയണം അല്ലേ. question tag നെഗറ്റീവ് വരണമെന്ന് പറഞ്ഞു. അപ്പം നോട്ട് ചേർക്കണം. അപ്പോൾ ഡസിൻ്റെ പിന്നെ എവരിബഡി, എവരിബഡി വരുമ്പോൾ നമ്മൾ പ്രോനൗണായിട്ട് യൂസ് ചെയ്യുന്നത് ദേ ആണ്. അപ്പോൾ ഡസിൻ ദേ എന്ന് ആയിരിക്കും വരുന്നത്. പക്ഷേ ഇത് പലരും ആൻസറായിട്ട് എഴുതാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് തെറ്റാണ്. ഈ ഡസിൻ ദേ എന്ന് നമ്മൾ പറയത്തില്ല, കാരണം ഡസ് സിംഗുലറും ദേ പ്ലൂറലുമാണ്. അപ്പോൾ ആ ഡസിൻ്റെ ദേ എന്ന് പറയത്തില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ നമ്മൾ ഏത് ആൻസറായിട്ട് എടുക്കണം? ഡസിന് പകരം ഡു എടുക്കണം. ഡു വെച്ചിട്ട് question tag നിർമ്മിക്കണം. അപ്പോൾ ഓപ്ഷൻ എ ആണ് ആൻസർ, don't they ആണ് ആൻസർ കേട്ടോ. Don't they ആണ് ആൻസർ. അപ്പോൾ അതുപോലെ തന്നെ ഡസിൻ്റെ ദേ മാത്രമല്ല, ഹാസിൻ്റെ ദേ എന്ന് പറയത്തില്ല. ഹാസിൻ്റെ ദേ എന്ന് വരുന്ന സമയത്ത് നമ്മൾ ഹാവിൻ്റെ ദേ ആൻസറായിട്ട് എഴുതണം. അതുപോലെ തന്നെ ഈസിൻ്റെ ദേ എന്ന് പറയത്തില്ല, വാസിൻ്റെ ദേ എന്നൊന്നും പറയത്തില്ല. ഈസിൻ്റെ ദേ വരുമ്പോൾ ആറിൻ്റെ ദേ എന്ന് എഴുതണം. ഇനി ഹാസിൻ്റെ എന്ന് പറയുമ്പോൾ ഹാവിൻ്റെ എടുക്കണം. കാരണം ദേ പ്ലൂറലാണ്, അതുകൊണ്ടാണ്. കാരണം അവിടെ ഇപ്പോൾ ഹീ ആയിരുന്നെങ്കിൽ കുഴപ്പമില്ല, കാരണം സിംഗുലറാണ്, രണ്ടും സിംഗുലറാണ്. പക്ഷേ ദേ വന്നതുകൊണ്ട് നമ്മളൊരിക്കലും ഹാസിൻ്റെ ദേ എന്നോ അല്ലെങ്കിൽ ഹാസ് ദേ എന്നോ അല്ലെങ്കിൽ വാസ് ദേ എന്നോ ഡസ് ദേ എന്നോ is they എന്നോ ഒന്നും പറയത്തില്ല. ഡസ് വരുമ്പോൾ do they എഴുതണം. ദേ പ്രോനൗൺ ആണെന്നുണ്ടെങ്കിൽ മാത്രം, ദേ പ്രോനൗൺ ആണെന്നുണ്ടെങ്കിൽ മാത്രം കേട്ടോ. കാരണം ഡസ് സിംഗുലറാണ്, is സിംഗുലറാണ്, ഹാസ് സിംഗുലറാണ്, വാസ് സിംഗുലറാണ്. ഇപ്പോൾ ഇതിൻ്റെ കൂടെ ഒന്നും ദേ പ്രോനൗണായിട്ട് വരത്തില്ല. അപ്പോൾ അത്തരം സന്ദർഭത്തിൽ ഇപ്പോൾ ഇവിടെ ഡസിൻ്റെ ദേ എഴുതാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ നേരെ എന്തിലോട്ട് പോകണം? ഡു വെച്ച് question tag നിർമ്മിക്കണം. അപ്പോൾ don't they ആണ് ആൻസർ. ഇപ്പോൾ വാസായിരുന്നെങ്കിലോ വേറെ എടുക്കാമായിരുന്നു. വാസിൻ്റെ ദേ എന്ന് പറയത്തില്ല, വേറിൻ്റെ ദേ എന്ന് പറയും. അതുപോലെ ഈസിൻ്റെ ദേ എന്ന് പറയത്തില്ല, ആറിൻ്റെ ദേ എന്ന് പറയും. അതുപോലെ ഹാസിൻ്റെ ദേ എന്ന് പറയത്തില്ല, ഹാവിൻ്റെ ദേ എന്ന് പറയും. ഓക്കെ, അപ്പോൾ ആ കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. പലരും ചാടിക്കയറി ഡസിൻ്റെ ദേ ആൻസർ എഴുതാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ കാര്യം പ്രത്യേകിച്ചൊന്നെടുത്ത് ശ്രദ്ധിച്ചോളണം. ഓക്കെ, അടുത്ത ചോദ്യം നോക്കാം. By this time tomorrow the seminar dash. By this time tomorrow the seminar dash. ഏതായിരിക്കും ഇവിടെ ആൻസർ ആയിട്ട് വരുന്നത്? ഇപ്പോൾ ഇവിടുത്തെ മീനിങ് എന്താണ്? By this time tomorrow the seminar dash. അപ്പം നാളെ ഇതേ സമയത്ത് സെമിനാർ അവസാനിച്ചിട്ടുണ്ടാകും എന്നൊരു മീനിങ്ങാണ് വരുന്നത്. നാളെ ഇതേ സമയത്ത് സെമിനാർ അവസാനിച്ചിട്ടുണ്ടാകും. അപ്പം അത്തരം സന്ദർഭത്തിൽ നമ്മൾ ഏത് ടെൻസാണ് ഉപയോഗിക്കുന്നത്? ഫ്യൂച്ചർ പെർഫെക്റ്റ് ആണ് കേട്ടോ, ശ്രദ്ധിച്ചോളണം. ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നാളെ, അതായത് ഫ്യൂച്ചറിലെ കാര്യമാണ് പറയുന്നത്. നാളെ ഈ സമയത്ത് സെമിനാർ അവസാനിച്ചിട്ടുണ്ടാകും എന്നാണ് പറയുന്നത്, അല്ലേ? ഫ്യൂച്ചറിൽ സംഭവിച്ച് കഴിയുന്ന ഒരു കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്. അപ്പം അത്തരം സന്ദർഭത്തിൽ നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് ഉപയോഗിക്കണം. അതായത് will plus have plus V3 വരണം. അപ്പം അങ്ങനെ നോക്കുമ്പോൾ ആൻസർ ഓപ്ഷൻ ഡി ആണ്, will have ended ആണ് ആൻസർ. ഓക്കെ, ഇപ്പോൾ ഫ്യൂച്ചറിൽ ഇവിടെ പറയുന്നത് എന്താണ്? By this time tomorrow the seminar dash. നാളെ ഇതേ സമയത്ത് സെമിനാർ അവസാനിച്ചിട്ടുണ്ടാകും. അപ്പോൾ ഫ്യൂച്ചറിൽ ഒരു കാര്യം കഴിഞ്ഞിട്ടുണ്ടാകും എന്ന് പറയുമ്പോൾ നമ്മൾ ഫ്യൂച്ചർ പെർഫെക്റ്റ് ടെൻസ് വേണം ഉപയോഗിക്കേണ്ടത്. അപ്പോൾ will plus have plus V3, will have ended, ended ആണ് ഇവിടെ V3, will have ended ആണ് ആൻസർ.
അടുത്ത ചോദ്യം, the word in toto. അപ്പോൾ ഈ ക്വസ്റ്റ്യനൊക്കെ പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളതാണ് കേട്ടോ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന എല്ലാ ക്വസ്റ്റ്യനും പല എക്സാമുകളിൽ പ്രീവിയസ് ഇയർ ചോദ്യങ്ങളായിട്ട് ചോദിച്ചിട്ടുള്ളതാണ്. ഓക്കെ, ശ്രദ്ധിച്ചോണം. അടുത്ത ചോദ്യം, the word in toto means. The word in toto means എന്താണ്? ഓപ്ഷൻ ബി ആണ് കേട്ടോ ആൻസർ. ഓപ്ഷൻ ബി ആണ്, ആസ് എ ഹോൾ. അതായത് മുഴുവനായും അല്ലെങ്കിൽ മൊത്തത്തിൽ, പൂർണ്ണമായി എന്നൊക്കെ ഒരു മീനിങ് ആണ് വരുന്നത്. In toto means as a whole, മൊത്തത്തിൽ, അല്ലെങ്കിൽ ഇൻ ടോട്ടോ മീൻസ് എൻറ്റയർലി, അല്ലെങ്കിൽ ആസ് എ ഹോൾ, മൊത്തത്തിൽ, മുഴുവനായും അല്ലെങ്കിൽ പൂർണ്ണമായും എന്നൊരു മീനിങ്ങാണ് ഇൻ ടോട്ടോയ്ക്കുള്ളത്. ഓക്കെ, ഇതും പ്രീവിയസ് ഇയർ ചോദിച്ചിട്ടുള്ളതാണ്. ഇന്ന് നമ്മൾ നോക്കിയ ഈ ചോദ്യങ്ങളെല്ലാം പ്രീവിയസ് ഇയർ പല എക്സാമുകളിലായിട്ട് ചോദിച്ചിട്ടുള്ളത് തന്നെയാണ്. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ ഇന്നത്തെ ക്ലാസ് ഇത്തരം ക്വസ്റ്റ്യൻസ് നോക്കുന്നുള്ളൂ. എല്ലാത്തിൻ്റെയും എക്സ്പ്ലനേഷൻ പറഞ്ഞത് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ കരുതുന്നു. ഇപ്പോൾ മനസ്സിലാവാത്ത ഏതെങ്കിലും ക്വസ്റ്റ്യൻ ഉണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്താൽ അത് അടുത്ത ക്ലാസ്സിൽ ആ ക്വസ്റ്റ്യനും കൂടി ഉൾപ്പെടുത്തി നമുക്ക് ക്ലാസ് ഒന്നുകൂടി എടുത്ത് തരാം. ഓക്കെ, അപ്പോൾ ഇതുപോലെ ഒരുപാട് വീഡിയോസൊക്കെ നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടു നോക്കുക. CPO എക്സാമിനൊക്കെ നമ്മൾ നമ്മുടെ ക്ലാസ്സിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. ആ സെയിം ക്വസ്റ്റ്യൻ അതുപോലെ എടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ പുട്ടപ്പ് എന്ന ഫ്രൈസൽ വെർബിൻ്റെ അർത്ഥം എന്താണെന്നുള്ളത് ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നിങ്ങൾ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാനും കൂടി ശ്രദ്ധിക്കുക. ഓക്കെ, അപ്പോൾ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരെ ഗുഡ് ബൈ.